സ്വന്തമായി ശബ്ദമിശ്രണം നടത്തിയ ആദ്യ ചിത്രത്തിന് സംസ്ഥാന പുരസ്കാരം നേടിയതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അവാർഡ് ജേതാവായ ശരത് മോഹൻ. പൃഥ്വിരാജ് നായകനായ ആടുജീവിതം എന്ന സിനിമയുടെ ശബ്ദമിശ്രണത്തിനാണ് സംസ്ഥാന പുരസ്കാരം ലഭിച്ചത്. കല്ലറ കോമളവിലാസം വീട്ടിൽ മോഹനന്റെയും ശാരദയുടെയും മകനാണ് ശരത് മോഹൻ. ആടുജീവിതത്തിലെ സൗണ്ട് മിക്സിംഗ് ശ്രമകരമായ ജോലിയായിരുന്നുവെന്ന് ശരത് മോഹൻ പറഞ്ഞു.
നൂറ്റി പതിനാല് സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ശരത് മോഹന് ഇതാദ്യമായാണ് ഒരു അവാർഡ് ലഭിക്കുന്നത്. അത് ആദ്യം മലയാളത്തിൽ നിന്ന് ലഭിച്ചതിലുള്ള സന്തോഷത്തിലാണ് ശരത് മോഹൻ. കല്ലറ കോമളവിലാസം മോഹനന്റെയും ശാരദയുടെയും മകനാണ് ശരത് മോഹൻ. പൃഥ്വിരാജ് നായകനായ ആടുജീവിതം സിനിമയുടെ ശബ്ദമിശ്രണമാണ് ശരത് മോഹന് അവാർഡ് ലഭിക്കാൻ കാരണമായത്. കോട്ടയം സി എം എസ് കോളേജിലെ ഡിഗ്രി പഠനകാലത്ത് കർണാടക സംഗീതം പഠിക്കാൻ സംഗീത സംവിധായകൻ ജെയ്സൺ ജെ നായരുടെ സ്ഥാപനമായ മോക്ഷയിലെത്തിയതാണ് തന്റെ ജീവിതത്തിൽ വഴിത്തിരിവായതെന്ന് ശരത് മോഹൻ പറയുന്നു. രണ്ടായിരത്തി എട്ടിൽ ജെയ്സൺ ജെ നായരുടെ നിർദ്ദേശപ്രകാരം തൃശൂർ ചേതന സ്റ്റുഡിയോയിൽ ശബ്ദമിശ്രണ കോഴ്സിന് ചേരുകയായിരുന്നു. പിന്നീട് മുംബൈയിലെത്തി രണ്ടായിരത്തി പത്ത് മുതൽ മുംബൈ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ദേശീയ പുരസ്കാര ജേതാക്കളായ റസൂൽ പൂക്കുട്ടി, സിനോയ് ജോസഫ്, ജസ്റ്റിൻ ജോസ് എന്നിവരോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. ബാഹുബലി സിനിമയിൽ അസോസിയേറ്റ് മിക്സ് എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്നു. എ ആർ റഹ്മാനോടൊപ്പം മോഹൻജദാരെ, സച്ചിൻ എന്നീ സിനിമകളിലും പ്രവർത്തിച്ചു. ആദ്യമായി സ്വതന്ത്രമായി ശബ്ദമിശ്രണം ചെയ്ത സിനിമയാണ് ആടുജീവിതം. ആടുജീവിതത്തിലെ പെരിയോനി എന്ന ഗാനം മരുഭൂമിയിലെ അകലങ്ങളിൽ നിന്ന് കേൾക്കുന്ന വിധം മിക്സ് ചെയ്തത് ശ്രമകരമായിരുന്നു.
എൻ്റെ മറ്റ് ഫിലിമുകളെ അപേക്ഷിച്ച് ആടുജീവിതം എന്ന് പറയുന്ന ഒരു ഫിലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചലഞ്ചിങ് എന്ന് പറയുന്നത് മറ്റ് സിനിമകളിൽ ഞങ്ങൾ ടെക്നിക്കൽ ടേംസിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഇമോഷനെ ഇമോഷനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കൂടുതലും മ്യൂസിക്കിനെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാറുള്ളത്. എന്നാൽ ആടുജീവിതം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ട്രൂ സ്റ്റോറിയാണ്, യഥാർത്ഥത്തിൽ നടന്ന നജീബിന്റെ ജീവിത കഥയാണ്. അപ്പോൾ ആ കഥയിൽ ഡയറക്ടർ ബ്ലെസ്സി സാറും ഞങ്ങളെല്ലാവരും ഡിസ്കസ് ചെയ്ത സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നജീബിന്റെ ജീവിതത്തിൽ നടന്ന ഒരു കഥയിലെ അതിന്റെ സന്ദർഭത്തിൽ ആ സന്ദർഭത്തിലുണ്ടായിരുന്ന എല്ലാ, അതായത് സൗണ്ട് എഫക്ട്സും എല്ലാ സംഭവങ്ങളും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതായത് ഇമോഷന് വേണ്ടിയിട്ട് നമുക്ക് ഇതിനെ എല്ലാത്തിനെയും കൂട്ടുപിടിക്കേണ്ടി വരും. അതേ ഉദാഹരണം പറയുകയാണെങ്കിൽ അവിടെയുള്ള വിൻഡ്, അതേപോലെ തന്നെ അവിടെയുള്ള ആടുകളുടെ ശബ്ദം, ഒട്ടകങ്ങൾ, ഇതെല്ലാ സാധനം ഇത് ഇതെല്ലാം അദ്ദേഹത്തിന്റെ ജീവിതവുമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സമയം അദ്ദേഹത്തിന് കൂട്ട് എന്ന് പറയാനായിട്ട് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് ഇതിലെല്ലാം കൂടി നമുക്ക് ഇമോഷൻ കൊണ്ടുവരണം. അപ്പോൾ ശ്രമകരം എന്നുള്ളത് കൊണ്ട് ഇതിനെല്ലാം എത്രത്തോളം ഭംഗിയാക്കി ഒരു സീനിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഈ മൂന്ന് എലിമെന്റ്സും ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡയലോഗ്, എഫക്ട്സ്, മ്യൂസിക്, ഇങ്ങനെ മൂന്ന് പാർട്ടാണ് ഇതിനുള്ളത്, സൗണ്ടിലുള്ളത്. അപ്പൊ ഈ മൂന്ന് എലമെന്റ്സിനെയും എത്രത്തോളം ഭംഗിയായി, എത്രത്തോളം അതിന്റെ വൈകാരികത എത്രത്തോളം കൂട്ടാമോ അതേപോലെ മിക്സ് ചെയ്യുക എന്നുള്ള ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ജോബായിരുന്നു എൻ്റെ.
ആടുജീവിതം സിനിമയ്ക്ക് വേണ്ടി നാനൂറ് മണിക്കൂർ സമയം ചെലവഴിക്കേണ്ടി വന്നതായും ശരത് മോഹൻ പറഞ്ഞു. കോട്ടയം പ്രസ് ക്ലബിൽ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു ശരത് മോഹൻ. ബാഹുബലിക്ക് വേണ്ടി എഴുന്നൂറ് മണിക്കൂറാണ് ചെലവഴിക്കേണ്ടി വന്നത്. ബിഗ് ബജറ്റ് ചിത്രങ്ങൾക്കാണ് സൗണ്ട് എഞ്ചിനീയറിംഗിൽ കൂടുതൽ പ്രാമുഖ്യം ലഭിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
മലയാളത്തിൽ പ്രാധാന്യം എനിക്ക് തോന്നുന്നത് പ്രാധാന്യത്തിലുപരി ഇവിടെ ഇവിടെ കിട്ടുന്നൊരു, അതായത് ടെക്നീഷ്യൻസിന് കിട്ടുന്ന ഒരു സമയം വളരെ പരിമിതമാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ അവരും പറയുന്നത് ഈ കാരണം നമ്മുടെ കൂടുതൽ പ്രൊജക്ട്സുകളും ബജറ്റ് വൈസ് കുറച്ചും കൂടെ ചെറിയ ഫിലിംസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും നീണ്ടുപോകാനായിട്ടുള്ള ഒരു ബജറ്റിംഗ് ഉണ്ടാവില്ല ഒരിക്കലും. അപ്പോൾ ഒരു ഫിലിം തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ പാർട്ടിൽ ഞാൻ ചെയ്യുന്ന ഒരു ജോലി എന്ന് പറയുന്നത് മിക്സിംഗ് ആണ്. അപ്പൊ ആ മിക്സിംഗ് അല്ലെങ്കിൽ ഫുൾ സൗണ്ടിന് കിട്ടുന്നത് ചിലപ്പോൾ പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ ആയിരിക്കും ഒരു മലയാളം സാധാരണ ഒരു മലയാളം പടത്തിന് കിട്ടുന്നത്. അത് അത് ആരുടെയും കുറ്റമല്ല, പക്ഷെ അതൊരു ഈ ഇവിടുത്തെ ഒരു പ്രോസസ്സ് അങ്ങനെയാണ്. പക്ഷെ എന്നാൽ ഹിന്ദി സിനിമ വെച്ച് നോക്കുമ്പോഴത്തേക്കും ബോളിവുഡിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു ആ ഒരു സൗണ്ടിന്റെ പാർട്ടിന് ഞങ്ങൾ ചെയ്യുന്ന ഏകദേശം ഒരു നാല് മാസം എടുത്തിട്ടാണ് ഫുൾ സൗണ്ട് പാർട്ട്. അതിൽ എൻ്റെ ഒരു ഇതിന് തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു thirty days to forty days കിട്ടും. അപ്പൊ അതാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ചെയ്യുന്ന സിനിമകളുണ്ട്. ഉദാഹരണം ആടുജീവിതമാണ്. അതുപോലെ വളരെ സമയമെടുത്ത് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ എല്ലാ സിനിമകളും അങ്ങനെ തന്നെ നന്നായിട്ട് സൗണ്ട് ചെയ്യുന്നുണ്ട്. എല്ലാ സിനിമകളും ചെയ്യുന്നുണ്ട്, ബട്ട് നമുക്ക് കുറച്ചുകൂടി അതിനെ നന്നാക്കാൻ പറ്റും.
മലയാള സിനിമയിൽ ശബ്ദസന്നിവേശത്തിന് കൂടുതൽ സമയം ലഭിക്കുന്നില്ലെന്ന പോരായ്മയുമുണ്ട്. കുറഞ്ഞ സമയത്തിനുള്ളിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ തീർക്കുന്നതിലാണ് മലയാള സിനിമയിൽ ശ്രദ്ധ ഉണ്ടാകുന്നത്. സിനിമയുടെ ബജറ്റാണ് ഇതിന് പലപ്പോഴും കാരണമാകുന്നത്. ആടുജീവിതത്തിലെ സൗണ്ട് മിക്സിംഗ് ശ്രമകരമായ ജോലിയായിരുന്നുവെങ്കിലും അത് ഭംഗിയായി നിർവഹിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ശരത് മോഹൻ പറഞ്ഞു. ഡയലോഗ്, ഇഫക്റ്റ്, സംഗീതം എന്നീ മൂന്ന് ഘടകങ്ങളും വൈകാരികതയോടെ മിക്സ് ചെയ്യാൻ കഴിഞ്ഞു. ആടുജീവിതത്തിന്റെ സീനുകളിൽ ഭൂരിപക്ഷവും ഔട്ട്ഡോർ ആയതിനാൽ സാങ്കേതികമായി കുറേയേറെ ശ്രമകരമായ ദൗത്യമാണ് നേരിടേണ്ടി വന്നത്. കഥാപാത്രമായ നജീബിന്റെ മരുഭൂമിയിലെ സീനുകളിൽ ആടിന്റെ ശബ്ദവും ഒട്ടകത്തിന്റെ ഒച്ചയും കാറ്റും പ്രതിധ്വനികളുമെല്ലാം സന്നിവേശിപ്പിച്ചത് വളരെ സൂക്ഷ്മതയോടെ വൈകാരികതയോടെയായിരുന്നു. കുടുംബത്തിലെ സന്തോഷത്തിന് പിന്നാലെ ലഭിച്ച അവാർഡ് അപ്രതീക്ഷിതമായിരുന്നുവെന്നും ശരത് മോഹൻ പറഞ്ഞു. സിനിമയിലെ ശബ്ദമിശ്രണത്തിന് സംസ്ഥാന അവാർഡ് നേടിയ ശരത് മോഹന് കുഞ്ഞു പിറന്നത് ഓഗസ്റ്റ് അഞ്ചിനായിരുന്നു. മകൾക്ക് പേരിട്ടത് ധ്വനി എന്നാണ്. മൂന്ന് പദ്ധതികളാണ് നിലവിൽ കൈകാര്യം ചെയ്യുന്നതെന്നും ശരത് മോഹൻ പറഞ്ഞു. Starvision news, Kottayam.